കുന്നും മലയും കാടും കാട്ടരുവികളും കാട്ടുമൃഗങ്ങളും ഒക്കെ കണ്ട് ഉല്ലസിച്ച് ഒരു ഉല്ലാസയാത്രയ്ക്കായി munnar, kumili, thekkady എന്നിവിടങ്ങളിലൊക്കെ യാത്ര പോകുന്നവർക്കൊക്കെ ഉണ്ടാവുന്ന വലിയൊരു സംശയമാണ് എവിടെ ഒരു ബഡ്ജറ്റ് സ്റ്റേ അല്ലെങ്കിൽ സേഫ് സ്റ്റേ എവിടെ കിട്ടുമെന്നുള്ള ഒരു വലിയ ചോദ്യചിഹ്നമാണ്. എന്നാൽ അങ്ങനെ ഉല്ലാസയാത്ര പോകുന്നവർക്ക് ബഡ്ജറ്റ് സ്റ്റേ അല്ലെങ്കിൽ സേഫ് സ്റ്റേ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന വളരെ ഒരു നല്ല ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോ ആണ്, ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നിങ്ങൾക്കും നിങ്ങളുടെ കൂട്ടുകാർക്കും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ വളരെ പ്രയോജനം ചെയ്യുന്നൊരു വീഡിയോ ആണ്. നിങ്ങൾ കാണുക. അത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ എത്തുന്ന ഒരു ജില്ലയാണ് ഇടുക്കി ജില്ല. ഇടുക്കിയുടെ മനോഹരം മനോഹര ദൃശ്യങ്ങൾ നമ്മളെ എല്ലാവരെയും മനം കുളിർപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ നമ്മളെല്ലാം കടന്നു വരാൻ ആഗ്രഹിക്കുന്ന munnar, kumili, thekkady, അങ്ങനെ ഈ സ്ഥലങ്ങളൊക്കെ. അപ്പോൾ ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് thekkady സ്ഥിതി ചെയ്യുന്ന kumili കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. നമുക്കെല്ലാവർക്കും സ്റ്റേ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇവിടെ നല്ല വിശാലമായ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ നല്ല ബെഡ്റൂമുകൾ, അതുപോലെ തന്നെ ഗ്രൂപ്പായി വന്നാൽ താമസിക്കുവാൻ പറ്റിയ വിശാലമായ ഡോർമെട്രി സൗകര്യങ്ങൾ, കൂടാതെ സ്റ്റേ ചെയ്യുന്നിടത്തു നിന്നും കുറച്ച് അങ്ങോട്ട് നടന്നാൽ മനോഹരമായ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയുന്ന സൗകര്യം, വൈകുന്നേരങ്ങളിൽ അവിടെയുള്ള ഉദ്യാനങ്ങളിൽ ഇരിക്കുവാനും മറ്റും ചെറിയ ചെറിയ ഹട്ടുകൾ, അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സ്ഥലമാണ് നമ്മുടെ മാർത്തോമ മെഡോസ് എന്ന ഈ ഒരു സ്ഥാപനം. അവിടുത്തെ ഡയറക്ടറായി സേവനമനുഷ്ഠിക്കുന്ന പ്രിയ വിജയ് മാമനച്ഛൻ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമ്മളോട് വിശദമായിട്ട് സംസാരിക്കും.
കോട്ടയം കോട്ടയം നമസ്കാരം. നിങ്ങളിപ്പോൾ ആയിരിക്കുന്നത് kumili thekkady Marthoma മെഡോസിലാണ്. കോട്ടയം കൊച്ചി ഭദ്രാസനത്തിൻ്റെ ചുമതലയിൽ പ്രവർത്തിക്കുന്ന കുമളിയിലുള്ള ഒരു ക്യാമ്പ് സെൻ്ററാണ് thekkady മാർത്തോമ മെഡോസ്. കുമളിയിൽ നിന്ന് മൂന്നര കിലോമീറ്റർ മാറി ഒരു കുന്നിൻ്റെ മുകളിലാകുന്നു മെഡോസ് സ്ഥിതി ചെയ്യുന്നത്. ഈ നാളുകളിലൊക്കെ ധാരാളം ആളുകൾ ഈ തേക്കടിയുടെ പ്രദേശത്ത് വരുമ്പോൾ ഈ മാർത്തോമ മെഡോസിൽ വരികയും ഇവിടുത്തെ പ്രവർത്തനങ്ങൾ കാണുകയും ഇവിടെ താമസിക്കുകയും സന്തോഷം അനുഭവിച്ചുകൊണ്ട് മടങ്ങിപ്പോവുകയും ചെയ്യുന്നു. തീർച്ചയായും ഇപ്രകാരമുള്ള ഈ ഒരു സ്ഥാപനം ഒട്ടനേകം ആളുകൾക്ക്, പ്രത്യേകിച്ച് ഈ കുമളിയുടെ പ്രദേശത്തൂടെ യാത്ര ചെയ്യുന്നവർക്ക് അത് പ്രയോജനകരമായി തീരുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഈ സഭയിൽ നിന്നുള്ള ആൾക്കാർ മാത്രമാണോ അതോ വെളിയിൽ നിന്നും?
അല്ലല്ല, ധാരാളം മറ്റിടങ്ങളിൽ നിന്നുള്ള ആളുകളും ഇവിടെ വന്ന് സംബന്ധിക്കാറുണ്ട്.
ആ, ഓക്കെ.
പ്രത്യേകിച്ച് ഇതൊരു kumili എന്ന് പറയുന്നത് ഈ കേരളവും തമിഴ്നാടും തമ്മിൽ അതിർത്തി പങ്കിടുന്ന ഒരു ഇടം കൂടെയാകുന്നുവല്ലോ. അതിനാൽ തന്നെ ധാരാളം ആളുകൾ ഈ ഒരു പ്രദേശത്തൂടെ കടന്നു പോകുമ്പോൾ അവർക്ക് വിശ്രമിക്കുവാനും ഫ്രഷ് ആകുവാനും ഒക്കെയുള്ള സൗകര്യം നമുക്കിവിടെയുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ സഭകളിൽ നിന്നുള്ള ക്യാമ്പുകൾ, വിവിധ ഇടങ്ങളിൽ നിന്നുള്ള ആളുകളൊക്കെ ഇവിടെ kumili കാണുവാൻ വരുമ്പോഴും ഇവിടെ വരികയും ഇവിടുത്തെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്കിവിടെ ഇരുപത്തിയെട്ട് റൂംസുകളുണ്ട്.
എല്ലാം നല്ല രീതിയിൽ തന്നെ ഫർണിഷ് ചെയ്തിട്ടുള്ള, എല്ലാം നല്ല രീതിയിൽ തന്നെ ക്രമീകരിച്ചിട്ടുള്ള റൂമുകളാണ്. അതിലൊരു സ്യൂട്ട് റൂമും ഉണ്ട്. അതോടൊപ്പം തന്നെ ക്യാമ്പുകളൊക്കെ വരുമ്പോൾ ധാരാളം ആളുകൾക്ക് പങ്കെടുക്കുവാൻ വേണ്ടി ഒരു ഡോർമെട്രി സൗകര്യവും നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഏകദേശം ഇരുപത്തിയഞ്ച് പേർക്ക് താമസിക്കാവുന്ന ഡോർമെട്രി സൗകര്യം, അതോടൊപ്പം തന്നെ മുറികളിലും മറ്റും ആയിട്ട് ഏകദേശം നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് പേർക്ക് ഒരേ സമയത്ത് ഇവിടെ താമസിച്ച് ഇവിടുത്തെ സൗകര്യം പ്രയോജനപ്പെടുത്താവുന്നതാണ്. അതോടൊപ്പം തന്നെ ഇവിടെ നമുക്ക് ഈ ക്യാമ്പുകളൊക്കെ നടക്കുമ്പോഴും ആളുകൾക്ക് പങ്കെടുക്കുവാൻ വേണ്ടി കോൺഫറൻസ് ഹാള് നമുക്ക് സജ്ജ സജ്ജമാക്കിയിട്ടുണ്ട്. എൻ്റെ പേര് വിജയ് മാമൻ മാത്യു എന്നാണ്.
ഓക്കെ, ഇവിടെ എത്ര വർഷമായി?
ഇവിടെ ഇതിപ്പോൾ മൂന്നാം വർഷം ഈ ഒരു സ്ഥാപനത്തിൻ്റെ ചുമതല നിർവഹിക്കുന്നു.
ഓക്കെ.
ഈ കോവിഡിന് തൊട്ട് മുൻപാകുന്നു നമ്മളുടെ ഈ ഒരു സ്ഥാപനം ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള നിലയിൽ പ്രവർത്തനം ആരംഭിച്ചത്. എന്നാൽ കോവിഡിൻ്റെ സമയത്ത് നമുക്ക് വളരെയധികം പ്രയാസമുണ്ടായിരുന്നു, സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ കോവിഡിന് ശേഷം ആളുകളൊക്കെ കുമളിയും മറ്റു പ്രദേശങ്ങളൊക്കെ സന്ദർശിക്കുവാൻ വന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഈ നാളുകൾ ഈ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായ രീതിയിൽ മുന്നോട്ട് പോകുന്നു.
ഇവിടെ വരുന്നവർക്ക് മറ്റുള്ള വാഹന സൗകര്യം എന്തെങ്കിലും വേണ്ടി വന്നാൽ അതിനുള്ള ക്രമീകരണങ്ങളുണ്ട്?
അതിനുള്ള ക്രമീകരണം നമുക്കിവിടെയുണ്ട്. നമുക്കതിനുള്ള വാഹനം ഇവിടെ ഉണ്ട്. പ്രത്യേകിച്ച് കുമളിയിൽ നിന്ന് ഒന്നാം മൈൽ munnar റോഡിൽ ഒന്നാം മൈലിൽ വന്നിട്ട് അവിടുന്ന് ഇടത്ത് തിരിഞ്ഞ് മുകളിലോട്ട് ഒന്നേകാൽ കിലോമീറ്റർ സഞ്ചരിച്ച് വേണം ഈ കുന്നിൻ്റെ മുകളിലെത്താൻ. എന്നാൽ അപ്രകാരം കുന്നിൻ്റെ മുകളിലെത്തുവാൻ സാധിക്കാത്തവർക്ക് വേണ്ടി നമ്മൾ വാഹനം ക്രമീകരിച്ച് നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ പാക്കേജുകൾ നമ്മൾ ഇവിടുന്ന് സൗകര്യം ക്രമീകരണം ചെയ്ത് വിടാറുണ്ട്. അത് ഒട്ടനേകം ആളുകൾക്ക് പ്രയോജനകരമായി തീരുകയും ചെയ്യുന്നുണ്ട്.
അത് നമ്മുടെ വാഹനമാണോ? അല്ല, വെളിയിലുള്ള പ്രൈവറ്റ് ഏജൻസി.
ഈ പാക്കേജായിട്ട് പോകുന്നത് വെളിയിൽ നിന്നുള്ള പ്രൈവറ്റായിട്ടുള്ള വാഹനമാണ്. എന്നാൽ ഈ ക്യാമ്പുകളൊക്കെ വരുമ്പോൾ ഇങ്ങോട്ട് വരാൻ നമ്മൾ ക്രമീകരണം ചെയ്യുന്നത് നമ്മളുടെ വാഹനമുണ്ട്.
പക്ഷേ
എന്നാൽ ധാരാളം ആളുകളുണ്ടെങ്കിൽ മറ്റു വാഹനങ്ങൾ നമ്മൾ ക്രമീകരിച്ച് നൽകാറുണ്ട്. ഇത് കുമളിയിൽ കുമളിയിൽ നിന്ന് munnar റോഡിൽ munnar റോഡിൽ ഒന്നര കിലോമീറ്റർ വരുമ്പോൾ ഒന്നാം മൈൽ എന്ന് പറയുന്ന സ്ഥലമുണ്ട്.
മൂന്നാം റോഡ്. ഓക്കെ
ഒന്നാം മൈലിൽ നിന്ന് ഒട്ടകത്തലമേടെന്ന് പറയുന്ന ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ആ വ്യൂ പോയിന്റിലോട്ട് പോകുന്ന വഴിക്ക് ഒന്നേകാൽ കിലോമീറ്റർ കയറ്റം കയറി വരുമ്പോഴാകുന്നു നമ്മുടെ സ്ഥാപനമുള്ളത്.
ഓക്കെ. ഇരിക്കുന്നത് ഒരു ചെറിയ ഹട്ടാണ് അല്ലേ?
അതെ അതെ,
ഇത്തരത്തിലുള്ള എത്ര ഹട്ടുകൾ നമുക്കിവിടെ?
നമുക്കിവിടെ രണ്ട് ഹട്ടുകളാണ് നിലവിലുള്ളത്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഈ ഇരിക്കുന്ന ഹട്ടും ഇതിന് തൊട്ട് മുകളിലുള്ള പ്രദേശത്ത് നമ്മൾ ക്രമീകരണം ചെയ്തിരിക്കുന്ന ഹട്ടുമാണ്.
ആ
ഇത് പൂർണ്ണമായിട്ടും എല്ലാം തടിയിലാണ്, വിറകിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഇവിടെ ഈ മെഡോസിൻ്റെ ഈ പരിസരത്ത് തന്നെയുള്ള നമ്മളുടെ കോമ്പൗണ്ടിൽ നിന്നുള്ള ചെടിയും അതോടൊപ്പം തന്നെ പുല്ലുകളും അതോടൊപ്പം തന്നെ ഈ മരങ്ങളുമൊക്കെ ചേർത്താണ് നമ്മളിത് ഹട്ട് പണിഞ്ഞിരിക്കുന്നത്. വൈകിട്ട് ഇപ്രകാരമുള്ള സന്ദർഭങ്ങളിലും കുടുംബമായിട്ടൊക്കെ വന്ന് ഇരുന്ന് സംസാരിപ്പാനും ഒരുമിച്ച് കളിക്കുവാനും അതോടൊപ്പം തന്നെ ഒരുമിച്ച് മറ്റ് വിനോദങ്ങളിലൊക്കെ ഏർപ്പെടുവാനും തീർച്ചയായും ഈ ഒരു ഹട്ട് മുഖാന്തരമായി തീരുന്നു. അതോടൊപ്പം തന്നെ തൊട്ട് മുകളിലുള്ള ഹട്ട്, അവിടെ നമുക്ക് ഏകദേശം പത്ത് പതിനഞ്ച് പേർക്ക് ഇരിക്കാവുന്ന ഒരു ഹട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. എന്നാൽ അതിനോട് ചേർന്ന് തന്നെ നമ്മൾ ക്യാമ്പുകളൊക്കെ നടക്കുമ്പോൾ അവിടെ ഒരു സെർമൺ ഓൺ the mount, അതായത് രാവിലത്തെ സെഷനും കാര്യങ്ങളൊക്കെ അവിടെ നടത്താൻ പറ്റുന്ന രീതിയിൽ നല്ലവണ്ണം പാറ കെട്ടുകളൊക്കെ നമ്മൾ അടുക്കി വെച്ചിട്ടുണ്ട്. അതും തീർച്ചയായും ഇവിടുത്തെ ഒരു ആകർഷണീയമായിട്ടുള്ള സംഭവമാകുന്നു.
മറ്റ് കൃഷി കാര്യങ്ങളൊക്കെ വരുന്നവർക്ക് ദർശിക്കാൻ പറ്റുന്നതാണോ?
കാണാൻ പറ്റുന്ന സൗകര്യമുണ്ട്. കാരണം ഇവിടെ kumili എന്ന് പറയുന്നത് തന്നെ ഏലത്തിൻ്റെ ഒരു ഇടമാകുന്നുവല്ലോ. അതോടൊപ്പം തന്നെ മറ്റ് കൃഷി കൃഷിയും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. നമുക്ക് ഇവിടെ ഏലത്തോട്ടമുണ്ട്. തീർച്ചയായും ഇപ്രകാരം അത് കാണാൻ സാധിക്കാത്തവർക്കൊക്കെ അത് കാണുവാനുള്ള ഒരു അവസരമുണ്ട്. അതോടൊപ്പം തന്നെ കുഞ്ഞുങ്ങളുമായിട്ട് വരുന്നവർക്ക് ഇരിക്കുവാനും കളിക്കുവാനും ഒക്കെയുള്ളൊരു ചെറിയ ഒരു പാർക്ക് സംവിധാനമൊക്കെ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഒരു വള്ള വള്ളത്തിൻ്റെ മാതൃകയിലൊരു ഒരു ഒരു രൂപം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ആ കുഞ്ഞുങ്ങളുമായിട്ട് വരുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് കളിക്കുവാനും അവർക്ക് ഇരിക്കുവാനൊക്കെയുള്ള സൗകര്യം നമ്മൾ മെഡോസിൽ ക്രമീകരിച്ചിട്ടുണ്ട്. തീർച്ചയായും ഒട്ടനേകം ആളുകൾ വരുമ്പോൾ ഇവിടുത്തെ ഈ ഒരു കാഴ്ചകളും, പ്രത്യേകിച്ച് ഈ പ്രദേശ പ്രദേശത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റാണ്, കാലാവസ്ഥയാണ് ഏറ്റവും ആകർഷണീയമായിട്ടുള്ളത്.
അതെ.
പ്രത്യേകിച്ച് നാട്ടിലെ ചൂടുമായിട്ടൊക്കെ ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ ഈ തണുപ്പും ഇവിടുത്തെ ഈ ഒരു കോടമഞ്ഞും കാറ്റുമൊക്കെ വളരെയധികം ആളുകൾ എൻജോയ് ചെയ്യുന്നുണ്ട്. തീർച്ചയായും നിങ്ങളുടെയൊക്കെ ആ ഒരു സാന്നിധ്യം ഞങ്ങളിവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. ധാരാളം ആളുകൾ തുടർന്നും ഈ സ്ഥാപനം കണ്ടറിഞ്ഞ് മനസ്സിലാക്കി ഇങ്ങോട്ട് വരണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. തന്നെ ക്യാമ്പുമായിട്ട് ബന്ധപ്പെട്ടും അതല്ലെങ്കിൽ ഫാമിലിയായിട്ട് വരുന്നവർക്കും ഇവിടെ ക്യാമ്പ് ഫയർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. മറ്റൊരിടത്തും കാണാത്ത രീതിയിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ക്യാമ്പ് ഫയർ ഇവിടെ ക്രമീകരണം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബാർബിക്യൂ, ഗ്രിൽഡ് ചിക്കൻ അപ്രകാരമൊക്കെയുള്ള സൗകര്യങ്ങളും അതിനുള്ള സ്ഥലവും പ്രത്യേകമായിട്ട് നമ്മളവിടെ ക്രമീകരണം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഏറ്റവും ആകർഷണീയമായിട്ടുള്ള ഒരു സംഭവമാകുന്നു ഇവിടുത്തെ ഫുഡ് എന്ന് പറയുന്നത്. നമ്മളുടെ ഈ ഒരു kumili മാർത്തോമ പള്ളിയിലെ ഇടവാംഗം തന്നെയായിരിക്കുന്ന ഫിലിപ്പോസ് എബ്രഹാം ആകുന്നു നമുക്കിവിടെയുള്ള ഫുഡ് ക്രമീകരണം ചെയ്തു തരുന്നത്. വളരെ ഹോംലി ആയിട്ടുള്ള ഫുഡാകുന്നു അദ്ദേഹം ഇവിടെ ഓർഡർ അനുസരിച്ച് ചെയ്തു കൊടുക്കുന്നത്. അതിനാൽ തന്നെ അപ്രകാരം വിദേ മറ്റിടങ്ങളിൽ നിന്നൊക്കെ വരുന്നവർക്ക് ധാരാളം വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ഫുഡും കാര്യങ്ങളും ഇവിടെ ക്രമീകരണം ചെയ്യുന്നുണ്ട്. ഇവിടെ വരുന്നവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനും ഇവിടെ ധാരാളം സ്ഥലങ്ങളുണ്ട്. ഒരേ സമയത്ത് തന്നെ നമുക്ക് ഇരുപത് ഇരുപത്തഞ്ച് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ മനോഹരമായ ഈ ദേശങ്ങളൊക്കെ കണ്ട് munnar, kumili, thekkady കണ്ട് വരുമ്പോൾ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാനുള്ള ഈ ഒരു സൗകര്യം കൂടി നിങ്ങൾ കണ്ടു കഴിഞ്ഞല്ലോ. ഇവിടുത്തെ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് തന്നെ ബഹുമാനപ്പെട്ട അച്ഛൻ നമ്മളോട് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ഇതുവഴി പോകുന്നവർക്കൊക്കെ വളരെ പ്രയോജനം ചെയ്യുന്ന ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകുക. നിങ്ങൾക്കും ഇങ്ങനെ ഒരു സ്റ്റേ ആവശ്യമെങ്കിൽ താഴെ ഫോൺ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ആ ഫോൺ നമ്പർ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ, സി യു.